കേരളത്തിന്റെ സർവകലാശാലയ്ക്കകത്ത് RSS ഇന്റെ ഓച്ചാരങ്ങൾ വായിക്കുന്ന ഈ പറയുന്ന സർവകലാശാലയുടെ ചാൻസലറും വൈസ് ചാൻസലറും ഈ സർവകലാശാലയ്ക്കകത്ത് വന്നാൽ ഇറങ്ങി നടക്കില്ല ഒരു ചാൻസലറും ഒരു വൈസ് ചാൻസലറും. ഇത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ഈ സർവകലാശാലയ്ക്കകത്ത് നിങ്ങൾ വന്നാൽ Sfi എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇതിവിടെ അവസാനിപ്പിക്കണം.
നമസ്കാരം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ കേരളത്തിലെ സർവകലാശാലകളെ ഒന്നാകെ കാവ്യവൽക്കരിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് Sfi പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നും സമാനമായ രീതിയിൽ Sfi പ്രവർത്തകർ ഈ കാവ്യവൽക്കരണത്തിനെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവർ ഈ പരിപാടിയിൽ പ്രധാനമായും പറയുന്നത് RSS പരിപാടികളിൽ പങ്കെടുക്കുന്ന kerala വി സി രാജിവെക്കുക എന്നുള്ള ആവശ്യമാണ് നിലവിൽ പ്രധാനമായും ഇവർ ഉന്നയിക്കുന്നത്. എന്തായാലും ഒരു സൂചനാ സമരം എന്ന വിധത്തിലാണ് Sfi പ്രവർത്തകർ ഇപ്പോൾ സർവകലാശാലയിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വലിയൊരു പോലീസ് സന്നാഹമാണ് നിലവിലിപ്പോൾ സർവകലാശാലയിൽ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ വലിയ രീതിയിലുള്ള പ്രക്ഷോഭ പരിപാടികളുമായാണ് Sfi പ്രവർത്തകർ രംഗത്ത് വന്നിരുന്നത്. ഇനി വരും ദിവസങ്ങളിലും അവർ ഇത്തരത്തിലുള്ള പ്രതിഷേധം, അതായത് ഈ കാവ്യവൽക്കരണത്തിന് എതിരെയും ഈ RSS പരിപാടിയിൽ kerala വി സി പങ്കെടുക്കുന്നതിനെതിരെയും വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടിയുമായി രംഗത്ത് വരുമെന്നാണ് വ്യക്തമാക്കുന്നത്. നിലവിലിപ്പോൾ Sfi പ്രതിഷേധവുമായി എത്തിയിരിക്കുകയാണ്.
പുലരട്ടെ, പുലരട്ടെ, ഇവിടെ പുലരട്ടെ, ജനാധിപത്യം പുലരട്ടെ, ഇൻക്വിലാബ് സിന്ദാബാദ്, ആളിക്കത്തി പടരട്ടെ, ഇൻക്വിലാബ് സിന്ദാബാദ്. Kerala V C Sanghi V C, Kerala V C Sanghi V C.
സിമാർ നമ്മുടെ സർവകലാശാലയുടെ അക്കാദമിക് നിലവാരത്തെ തകർത്തുകൊണ്ട്, നമ്മുടെ സർവകലാശാലയുടെ മേന്മയെ തകർത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി ഇടപെട ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ പണിയൊന്നും ഇവിടെ നടപ്പിലാവില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആർ എസ് എസിന്റെ തലവനായിട്ടുള്ള മോഹൻ ഭഗവതിനെ പങ്കെടുപ്പിച്ചുകൊണ്ട് കേരളത്തിനകത്ത് ദേശീയ വിദ്യാഭ്യാസ സെമിനാർക്ക് നമ്മുടെ കേരളത്തിലെ അഞ്ചോളം വരുന്ന വി സിമാർ പങ്കെടുക്കുന്നു എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അഞ്ചോളം വി സിമാർ പങ്കെടുക്കുമ്പോൾ Kerala സർവകലാശാലയിലെ വി സി ആയിട്ടുള്ള R S S V C ആയിട്ടുള്ള
അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി കേരളത്തിന്റെ സർവകലാശാലയ്ക്കകത്ത് ആർ എസ് എസിന്റെ ഓച്ചാരങ്ങൾ വായിക്കുന്ന ഈ പറയുന്ന സർവകലാശാലയുടെ ചാൻസലറും വൈസ് ചാൻസലറും ഈ സർവകലാശാലയ്ക്കകത്ത് വന്നാൽ Sfi ഈ മതനിരപേക്ഷ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന സമര കേന്ദ്രങ്ങളായ ഈ സർവകലാശാലയുടെ പടിത്തട്ടിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഇത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലാക്കാൻ വേണ്ടി ഈ സർവകലാശാലയ്ക്കകത്ത് നിങ്ങൾ വന്നാൽ Sfi എന്താണെന്ന് നിങ്ങൾ അറിഞ്ഞിരിക്കും. അതുകൊണ്ട് ഞങ്ങൾ പറയുന്നു, ഇതിവിടെ അവസാനിപ്പിക്കണം. ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടലുകൾ വിദ്യാഭ്യാസ മേഖലയ്ക്കകത്ത് RSS നടത്തുന്ന ഈ രാഷ്ട്രീയപരമായിട്ടുള്ള ഇടപെടൽ അവസാനിപ്പിക്കാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവണം. അല്ലെങ്കിൽ കേരളത്തിനകത്തുള്ള ചാൻസലറിനെയും വൈസ് ചാൻസലറിനെയും ഈ പൊതുവഴിയിലൂടെ നടത്തിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തയ്യാറാവില്ല. ഇറങ്ങി നടക്കില്ല ഒരു ചാൻസലറും ഒരു വൈസ് ചാൻസലറും നടപടി എടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾ അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി എസ് എഫ് ഐയുടെ സമരങ്ങളെ പുച്ഛത്തോടെ നോക്കിയ Kerala സർവകലാശാല വൈസ് ചാൻസലറും ഈ നാടിനകത്തുള്ള ആരാധനായിട്ടുള്ള ഗവർണർ അടക്കമുള്ള ആളുകളുണ്ടല്ലോ. എന്താ അവസാനം എസ് എഫ് ഐയുടെ മുദ്രാവാക്യങ്ങൾ? എസ് എഫ് ഐയുടെ മുദ്രാവാക്യങ്ങൾ എന്താണെന്ന് അറിയില്ല. എന്തിനാണ് Sfi സമരം ചെയ്യുന്നതെന്ന് അറിയില്ല. അപ്പോ ഈ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട ഹൈക്കോടതി അടക്കം പറഞ്ഞല്ലോ, കേരളത്തിന്റെ സർവകലാശാലയുടെ വൈസ് ചാൻസലറിനെ തീരുമാനിക്കാനുള്ള അധികാരങ്ങൾ, ആ അധികാരങ്ങളുടെ പരിധിയിൽ നിന്ന് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്ന് പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ കെ ടിയുവിന്റെയും ഡിജിറ്റൽ യൂണിവേഴ്സിറ്റിയുടെയും വി സിനെ പുറത്താക്കിക്കൊണ്ട് കേരളത്തിന്റെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവിറക്കിയല്ലോ. അത് തന്നെയാണ് ഞങ്ങൾ ഇവിടെ പറയുന്നത്. ഞങ്ങൾ സമരത്തിലേക്ക് പോവുകയാണ്, വലിയ സമരത്തിലേക്ക് പോവുകയാണ്.
നിലവിലിപ്പോൾ ഗവർണർ ഉൾപ്പെടെയുള്ള സംഘപരിവാർ അജണ്ടകളിൽ നിന്ന് അജണ്ടകളിൽ പ്രതിഷേധിക്കുക എന്നിങ്ങനെയുള്ള ആവശ്യങ്ങളാണ് S F I പ്രധാനമായും ഉന്നയിക്കുന്നത്. അതുകൂടാതെ ഈ സർവകലാശാലകളിലെ കാവിവൽക്കരണം പ്രധാനമായ ഒരു വിഷയമാണ്. ഇതിനെതിരെ എന്നും S F I നിലകൊള്ളുമെന്ന് വ്യക്തമാക്കുകയാണ്. അതുകൂടാതെ വരും ദിവസങ്ങളിലും ഈ കാവിവൽക്കരണത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി S F I രംഗത്ത് വരുമെന്ന് വ്യക്തമാക്കുകയാണ്. ക്യാമറമാൻ ആഷിക്കിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.